Hi, Bigg Boss season six മികച്ച രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ തന്നെ പറയുന്നു ഏഷ്യനെറ്റിൽ bigboss ഷോയ്ക്ക് മികച്ച ടി ആർ പി ആണെന്ന്. കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച് മികച്ച രീതിയിലാണ് ഈ സീസൺ മുന്നോട്ട് പോകുന്നത് എന്ന്. തീർച്ചയായും അത് അക്ഷരം പ്രതി ശരിയാണ്. കഴിഞ്ഞ സീസൺ വളരെ ശോകമായിരുന്നു. ഈ സീസൺ കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച് വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും, ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ bigboss സീസൺ സിക്സിൽ എല്ലാം തുടക്കം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ രീതിയിൽ നല്ല രീതിയിലുള്ളൊരു ഫൈറ്റ്, ഫിസിക്കൽ അസോൾട്ട്, പ്രണയം, ശത്രുക്കൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഒരു നാൽപ്പത് അൻപത് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ്. ഇവിടെ ആദ്യ ആഴ്ച മുതൽ തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം bigboss സീസൺ സിക്സിൽ നടന്നു കഴിഞ്ഞു. ഇപ്പോഴും ഒരാളെയും ജനങ്ങൾ ഏറ്റെടുത്തിട്ടില്ല. സാധാരണഗതിയിൽ ഒരു പത്ത് ദിവസം ആകുമ്പോഴേക്കും ഒരാളെ ജനങ്ങൾ ഏറ്റെടുക്കും. അയാൾ ആ സീസണിലെ രാജാവായി മാറുന്നൊരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ bigboss അനുവദിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. ആദ്യ ആഴ്ചയിൽ തന്നെ രതീഷ് ആ ഒരു ലെവലിലേക്ക് വരും എന്ന് വിചാരിച്ചപ്പോൾ തന്നെ രതീഷിനെ എടുത്ത് പുറത്തു കളഞ്ഞു. പിന്നീട് അങ്ങനെ ഒരു ആൾ, ഒരു പക്ഷേ SIJO ആയിരിക്കാം, ഒരു പക്ഷേ Rocky ആയിരിക്കാം. ഇപ്പോ ഇവർ രണ്ടുപേരും വീട്ടിലേക്ക് പോയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും Rocky വീട്ടിലേക്ക് പോയിട്ടുണ്ട് സിജോയെ അടിച്ചതിന്റെ പേരിൽ. അതുപോലെ SIJO പരുക്ക് പറ്റി bigboss വീട്ടിൽ നിന്നും ഒരു പക്ഷേ വിട പറഞ്ഞേക്കാം. തീർച്ചയായും രണ്ടുപേരും ആ വിഷയത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മളുടെ പക്ഷം. രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടുണ്ട്, രണ്ടുപേരും പുറത്തു പോവേണ്ടത് തന്നെയാണ്. ഒരാളെ മാത്രം പുറത്തു വിടുന്നതിനോട് നമ്മൾക്ക് യോജിപ്പില്ല. അതിന് കാരണം ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. SIJO പ്രൊവോക്കാണ് ചെയ്തതെങ്കിൽ തീർച്ചയായും അതൊന്നും ഒരു തെറ്റല്ല. പക്ഷേ SIJO ഒരാളുടെ അനുവാദമില്ലാതെ അയാളുടെ ദേഹത്ത് സ്പർശിച്ചിട്ടുണ്ട്. അയാൾ പറയുന്നുണ്ടായിരുന്നു എൻ്റെ ദേഹത്ത് തൊട്ടാൽ ഞാൻ ഇടിക്കുമെന്ന് അയാൾ പറഞ്ഞിട്ടും SIJO അയാളുടെ ദേഹത്ത് തൊട്ടു. അതുകൊണ്ടാണ് അയാൾ ഇടിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. തീർച്ചയായും ഒരാളെ ശിക്ഷിക്കുകയാണെങ്കിൽ മറ്റൊരാൾ ഏതെങ്കിലും രൂപത്തിൽ അതേ ശിക്ഷ ഏറ്റെടുക്കും. അപ്പൊ രണ്ടുപേരും bigboss വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. ഒരു പക്ഷേ SIJO രണ്ടു ദിവസത്തിനകം തിരിച്ചു വന്നേക്കാം. അപ്പോൾ ഇങ്ങനെ മികച്ച കണ്ടസ്റ്റൻസ് എല്ലാം പുറത്തേക്ക് പോകുമ്പോൾ ഇനി ആരാണ് bigboss സീസൺ സിക്സിന്റെ രക്ഷകനാകുന്നത്? തീർച്ചയായും മികച്ച പ്ലേയേഴ്സ് അവിടെ ഉണ്ട്. ജാസ്മിനെ പോലെ, അപ്സരയെ പോലെ, ശ്രീരേഖയെ പോലെ, മുടിയനെ പോലെ, അർജുനെ പോലെ, അങ്ങനെ ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. പക്ഷേ നമ്മളെ ഇഷ്ടപ്പെടുത്തുന്ന ഒരു ഗെയിം കാഴ്ചവെക്കാൻ അവിടെ ആർക്കാണ് സാധിക്കുക? ഇപ്പോൾ ജാസ്മിൻ മികച്ച മത്സരാർത്ഥിയാണ്. പക്ഷെ ജാസ്മിൻ്റെ ജാബ്രി ഗെയിം, ഗബ്രിയെയും കൂട്ടിയുള്ള ജാബ്രി ഗെയിം, അത് വളരെ മോശമാണ്, ശോകമാണ്, നമ്മളെ ബോറടിപ്പിച്ച് ഇല്ലാതാക്കും. ഇപ്പോൾ ഇത്രയും വഴക്കുകൾ ഇന്നലെയും മിനിയാന്നുമായി നടക്കുമ്പോൾ ഇവിടെ ജാബ്രി കോംബോ വീണ്ടും തളിരിടുകയാണ്. അവരുടെ പിണക്കങ്ങൾ മാറ്റി, അതായത് ആ ജാബ്രി കോംബോ അവസാനിച്ചു എന്ന് നമ്മളെല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ വീണ്ടും പഴയ രീതിയിലേക്ക് വരുന്നത്. എനിക്ക് തോന്നുന്നു ജാസ്മിന് അത് ഒഴിവാക്കാൻ പറ്റില്ല എന്നെനിക്ക് തോന്നുന്നു. അച്ഛൻ വിളിച്ചതിന് ശേഷം ഭയങ്കര സീരിയസ് ആയി മുഖമെല്ലാം മാറ്റി ഇനി അതില്ല എന്നുള്ള രീതിയിലിരുന്ന് ഇപ്പോൾ വീണ്ടും അതിൻ്റെ ഇരട്ടി പവറോടെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ചില ആൾക്കാർ അങ്ങനെയാണ്, അവരുടെ ശീലങ്ങൾ അവർക്ക് മാറ്റാൻ പറ്റില്ല. തീർച്ചയായും ഞാൻ പറയില്ല അവർ പ്രണയമാണെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയില്ല. പക്ഷേ ആ കോംബോ നമ്മളെ മനോഹരമായി വെറുപ്പിക്കുന്നുണ്ട്. ഇനി ആ കോംബോയാണോ bigboss നമ്മൾക്ക് വേണ്ടി സമർപ്പിക്കാൻ പോകുന്നത്? അങ്ങനെയാണെങ്കിൽ bigboss season six അമ്പെ പരാജയപ്പെടും ഇനിയുള്ള ദിവസങ്ങളിൽ. എന്തായാലും ഇനി മികച്ച മത്സരാർത്ഥികൾ വൈൽഡ് കാർഡായി വരണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് കളി മുറുകുകയുള്ളൂ. മികച്ച രീതിയിൽ കളിക്കാനുള്ള ഒരുപാട് ആൾക്കാർ അവിടെയുണ്ട്. അവരെ ഒന്നുകൂടി ഉഷാറാക്കാൻ പല ആൾക്കാരും വരേണ്ടി വരും. ഇപ്പോൾ രതീഷിനെ പോലുള്ള ഒരാൾ അവിടെ ഉണ്ടായിരുന്നതാണെങ്കിൽ എല്ലാവരും ഇപ്പോൾ മികച്ച രീതിയിൽ കളിച്ച് മുന്നോട്ട് വന്നേനെ. തീർച്ചയായും വരും ദിവസങ്ങളിൽ എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് നമ്മൾക്ക് ആഗ്രഹിക്കാം. അപ്പോൾ എന്തായാലും സംഗതി ഉഷാറാവട്ടെ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.